ഇവിടെ ഒരു കൗണ്ടർ കണ്ടല്ലോ, "May I assist you" എന്നുണ്ട്, വീൽ ചെയർ.
ഇതിനകത്ത് വെയിറ്റ് ചെയ്യാനുള്ള സീറ്റുകളൊക്കെ. ഇതെന്റെ ഫ്രണ്ടാണ്, ഇത് ഹസ്ബൻഡ്, ഫ്രണ്ടിന്റെ ഹസ്ബൻഡ്. ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് എന്താണെന്ന് നോക്കാം. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടാണ്, ഇത് അങ്ങോട്ട്. നമ്മളങ്ങനെ ചെക്കിൻ കഴിഞ്ഞു, സെക്യൂരിറ്റിയുടെ ഒക്കെ ഒട്ടിച്ചു, ഇങ്ങനെ പതുക്കെ പോന്നു. ഇനി പറ്റൂല എന്ന് പറയുമെന്ന് അറിഞ്ഞില്ല, ഏതായാലും ഇങ്ങനെ പോകുന്നു. നിങ്ങൾക്ക് ഞാൻ രാവിലെ മുതൽ കാണിക്കാമെന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ്. ഇതാണ് ഡൊമസ്റ്റിക് എയർപോർട്ടിന്റെ അകം. ഇത് നമ്മൾ ലഗേജെല്ലാം അവർ വെയിറ്റ് ചെയ്യണം, അതിനുള്ള ഇതാണ്.
You take it. സമയം പോകും.
നമുക്കിനി ചെക്കിങ് കഴിഞ്ഞിട്ട് ഇവിടെ ഇതൊക്കെ പിന്നെ വെയ് ചെയ്യണം. വെയ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പതുക്കെ പിന്നെ കാണിക്കാം. എടുക്കാൻ പാടില്ലേ?
ഇതിനകത്ത് കയറി ചെയ്യാൻ മാത്രം.
ഏ?
ഇതിനകത്ത് ചെയ്യാൻ മതി. ഇതിനകത്ത് എംബസിന്റെ അകത്ത് ചെയ്യാൻ.
പറ്റൂലേ? നമ്മൾ ഗേറ്റ് നമ്പർ 4-ലേക്ക് പോകാൻ പോകുന്നു. അവിടെ തന്നെ നമ്മളുടെ ഗേറ്റ് കണ്ടോ? കഫേ. ഓ, ഒരുപാട് കഫേയൊക്കെ ഉണ്ട്. നല്ല രസമാണ്. ഇത് ഇങ്ങനെ പെട്ടെന്ന് എടുക്കുന്നോണ്ടേ അത്ര നല്ല ഷൂസൊക്കെ ഇരിക്കും.
Thank you. ഫ്ലൈറ്റിലേക്കുള്ള ഇതാണ് ഈ വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാണ് അങ്ങനെ പോകുന്നത്. നമ്മൾ ബസ്സിലേക്ക് കയറാൻ ബസ്സിലാണ് കൊണ്ടുപോകുന്നതെന്ന് തോന്നുന്നുണ്ട്. എയർ ഇന്ത്യയുടെ തന്നെ എയർപോർട്ട് കണ്ടില്ലേ, ഒരു ബസ് കിടപ്പുണ്ട്. ആ ബസ്സിലോട്ട് പതുക്കെ ലൈനടിച്ച് ലൈനടിച്ചിട്ട് ബസ് കിടപ്പുണ്ട്. നമുക്ക് ബസ്സിലോട്ട് കയറാം. എൻ്റെ ഫ്രണ്ട് വീൽ ചെയറാണ് യൂസ് ചെയ്യുന്നത്. ചുമ്മാ പ്രശ്നമൊന്നുമില്ല, വെറുതെ. പിന്നെ ഞാനും കയറാം. ഞാൻ അങ്ങോട്ട് പോയിരിക്കട്ടെ, അങ്ങോട്ട് പോയിരിക്കട്ടെ. ഇവിടെ സീറ്റൊന്നുമില്ല. ആ ബസ്സിലേക്ക് കയറാൻ വന്നപ്പോഴത്തേക്കും ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് തറയെ വീണു. അപ്പം ഞാൻ ബസ്സിനകത്ത് ഇരുന്നാണ് എടുക്കുന്നത്. നോക്കിയേ, ഒരേ ഫ്ലൈറ്റ്സ് കിടപ്പുണ്ട്, കാണാമോ? ചെക്കിങ്ങിലൊക്കെ ഉള്ളത് പോകുന്നു. ഞാൻ ബസ്സിൻ്റെ ഏറ്റവും ബാക്കിൽ വന്നിരിക്കുന്നത്, നല്ല പൊക്കത്തിലിട്ട് ബസ്സിലേക്ക് ആൾക്കാരൊക്കെ കയറി വരുന്നത് കാണാം. ഇത് എൻ്റെ ഒരു ബോഡി പാസ് കണ്ടോ, സെക്യൂരിറ്റി ചെക്കിങ്ങിനുള്ള വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഈ ബസ് നല്ല AC ആണ് കേട്ടോ, നല്ല സുഖമായിട്ടിരിക്കുക. ഞാൻ എൻ്റെ കുഞ്ഞു ലഗേജായിരുന്നു, എന്നാലും ഞാനതങ്ങ് പിന്നെ ബാഗ് അങ്ങ് കൊടുത്തു വിട്ടു. എന്തെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ബാഗ് ഉണ്ടെങ്കിൽ അതും തൂക്കി വീഡിയോ നടക്കില്ല, അല്ലെങ്കിൽ തന്നെ നടക്കുന്നില്ല. തറയിൽ വന്ന് വീഴല്ലേ പൊത്തോന്ന്. ബസ് ഫുള്ളായി.
തട്ടോ.
കുറേ പേര്, ആരുടെ ആരും ഇല്ല, ഇപ്പം കുറേ പേര് വന്നു, ഫുള്ളായി. അങ്ങനെ അപ്പോൾ ജസ്റ്റ് വിടുമായിരിക്കും.
ഉറങ്ങിയിട്ടില്ല ഇന്നലെ.
ബസ് സ്റ്റാർട്ടാകാൻ പോകണം, ബസ് സ്റ്റാർട്ടായി.
10 11 വരെ ഉറങ്ങിയതാണ്. ആ, പിന്നെ ഉണർന്നു.
നമുക്കിനി പുറത്ത് കാണാം, പുറം കാണാം.
ബ്ലാങ്കറ്റ് പോലെ അവര് തരുമോ?
നിങ്ങളൊക്കെ ലൈറ്റ്സൊക്കെ ആയിട്ട് എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, നല്ല രസമാണ്. ഇതിനിപ്പോൾ ഒരു കമൻട്രിയുടെ ആവശ്യമില്ല. നമ്മുടെ ഫ്ലൈറ്റ് ദോ കിടക്കുന്ന ആ ഫ്ലൈറ്റിൻ്റെ ആ ലാഡറിൻ്റെ അവിടെയാണ് കൊണ്ട് നിർത്തുന്നത്. നമുക്കിനി ഇറങ്ങിയിട്ട് കാണാം.